നിനക്ക് കുറച്ചേരം വെറുതെ ഇരുന്നൂടെ?
പണിക്ക് വന്നിട്ട് വെറുതെ ഇരിക്കാനോ?
ആ, അതാ ഇപ്പൊ ട്രെൻഡ്, വെറുതെ ഇരിക്കുന്നേ.
ഇത്ര മനോഹരമായ ട്രെൻഡ്.
നിങ്ങൾ അവസാനമായി വെറുതെ ഇരുന്നത് എന്നാണ്? വെറുതെ ഫോൺ നോക്കിയിരിക്കുന്നതല്ല, മറിച്ച് മുറിയിലെ ജനാലയിലൂടെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഒരു കട്ടനൊക്കെ കുടിച്ച് ഒറ്റയ്ക്ക് സമാധാനമായി വെറുതെ ഇരുന്നത് എന്നാണ്? അങ്ങനെ ഇരിക്കാറില്ല എന്നാണെങ്കിൽ വെറുതെ ഇരിക്കാനും ഇത്തിരി സമയം കണ്ടെത്തുന്നത് നല്ലതാണെന്നാണ് പുതിയ ട്രെൻഡ് പറയുന്നത്. ഫാസ്റ്റ് ലിവിങ്ങിനോട് ബൈ പറഞ്ഞ് slow living ആസ്വദിക്കാൻ പറയുകയാണ് ജെൻസിയുടെ പുതിയ trend. Fast food, fast delivery, fast messaging, ഇങ്ങനെ എല്ലാം എല്ലാം വേഗത്തിൽ നടക്കണമെന്നാണ് ലോകം ആഗ്രഹിക്കുന്നത്. Life is a race, run run. ചുറ്റുമുള്ള ആളുകൾ ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ പുതിയ തലമുറയ്ക്ക് ഈ ഓട്ടം മടുത്ത മട്ടാണ്. എല്ലാത്തിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്ത് ഒരു വർഷം വെറുതെ ഇരിക്കുക എന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ജോലി, കരിയർ, പണം സമ്പാദിക്കൽ, മുന്നിലെത്താനുള്ള നിരന്തരമായ പരിശ്രമങ്ങൾ, ഇതിൽ നിന്നെല്ലാമുള്ള ബ്രേക്ക് നമുക്കെല്ലാം ചെറിയൊരു ആങ്സൈറ്റി അറ്റാക്ക് തന്നെ തന്നേക്കാം. എന്നാൽ ജീവിതം പൂർണ്ണമായി ആസ്വദിക്കണമെങ്കിൽ ഈ റാറ്റ് മേസിൽ നിന്ന് പുറത്തു കടക്കണമെന്ന് Gen Z പറയുന്നു. ഓടി ഓടി ജയിക്കുന്നതിലല്ല, മറിച്ച് ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു നിമിഷങ്ങളെ നിങ്ങൾ ചെയ്യുന്ന എല്ലാത്തിനെയും ആത്മാർത്ഥമായി ആസ്വദിക്കുന്നതിലാണ് വിജയമെന്നാണ് slow living concept ചൂണ്ടിക്കാട്ടുന്നത്. ഫാസ്റ്റ് ഫുഡിന് പകരം വീട്ടിൽ തയ്യാറാക്കിയ ഭക്ഷണം കഴിക്കുക, ഭയങ്കര ഷോർട്ട് ഫാസ്റ്റ് സംഭാഷണങ്ങൾക്ക് പകരം അർത്ഥവത്തായ സംഭാഷണങ്ങളിൽ ഏർപ്പെടുക, നിങ്ങളുടെ നടത്തത്തിൽ പോലുമുള്ള സ്ട്രെസ്സിനെ മാറ്റി നിർത്തി പതുക്കെ ആക്കുക തുടങ്ങിയവയെല്ലാം സ്ലോ ലിവിങ്ങിന്റെ ഭാഗമാണ്. നിങ്ങളുടെ പ്രഭാത കൃത്യങ്ങൾക്ക് വരെ സ്ലോ ലിവിങ്ങിൽ വളരെ പ്രാധാന്യമുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഫോണുകളിലേക്കും സ്ക്രീനുകളിലേക്കും പോകാതെ ജേണലിംഗ്, യോഗ, പതുക്കെയുള്ള നടത്തം പോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ട് ദിവസം ആരംഭിക്കാൻ slow living lifestyle പറയുന്നു. മറ്റൊരു കാര്യമാണ് മൈൻഡ്ഫുൾ കൺസപ്ഷൻ അഥവാ ബോധപൂർവമുള്ള ഉപഭോഗം. ഫാസ്റ്റ് ലിവിങ്ങിനിടെ എന്തും ഏതും വാങ്ങിക്കൂട്ടാതെ തനിക്ക് ആവശ്യമുള്ളതാണോ എന്നത് ചിന്തിച്ച് കൺസ്യൂം ചെയ്യുന്നതും സ്ലോ ലിവിങ്ങിന്റെ ഭാഗമാണ്. കൊറോണ കാലഘട്ടത്തിന് ശേഷമാണ് slow living concept കൂടുതൽ ജനപ്രിയമാവുന്നത്. വീട്ടിൽ വെറുതെ ഇരുന്ന മിക്കവരും ആങ്ഷ്യസ് ആയപ്പോൾ ചിലരെങ്കിലും ചിന്തിച്ചത് വെറുതെ ഇരിപ്പിലെ സമാധാനത്തെക്കുറിച്ചാണ്, ഓട്ടം നിർത്തി ആഴത്തിൽ ജീവിക്കുന്നതിനെ കുറിച്ചാണ്. അങ്ങനെ 2020ഓടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം സ്ലോ ലിവിങ് വീഡിയോസ് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഇന്ന് slow living എന്ന ഹാഷ്ടാഗിൽ 7 മില്യണിലധികം പോസ്റ്റുകളാണ് ഇൻസ്റ്റഗ്രാമിലുള്ളത്. പണിയെടുക്കാനുള്ള ഓട്ടത്തെക്കുറിച്ച് മാത്രമല്ല, അമിത മൊബൈൽ ഫോൺ ഉപയോഗത്തിൽപ്പെട്ട് വെറുതെ ഇരിക്കാൻ മറന്നുപോയവരെ തിരിച്ചു പിടിക്കാനും slow living ശ്രമിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ലഭിക്കുന്ന ഫോൺ നോട്ടിഫിക്കേഷൻ മുതൽ രാത്രി റീൽസ് കണ്ടു ഉറങ്ങുന്നത് വരെ വെറുതെ ഇരിക്കാനോ തലച്ചോറിനെ റെസ്റ്റ് എടുക്കാനോ പലരും സമ്മതിക്കാറില്ല. അവർ നിരന്തരം തലച്ചോറിലേക്ക് പുതിയ വാർത്തകൾ അയച്ചുകൊണ്ടേയിരിക്കും. പുതിയ ചിത്രങ്ങൾ, ഐഡിയാസ്, വാർത്തകൾ, അങ്ങനെ പാചകം ചെയ്യുമ്പോഴും തുണി അലക്കുമ്പോഴും എന്തിന് കക്കൂസിൽ പോകുമ്പോൾ വരെ ഫോണിലൂടെ ബ്രെയിൻ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഒന്ന് നിർത്തിവെച്ച് തലച്ചോറിന് ഇത്തിരി വിശ്രമം കൊടുക്കാൻ slow living ട്രെൻഡ് നിർദ്ദേശിക്കുന്നു.
എന്നാൽ ഇന്റർനെറ്റിലെ slow living ഇത്തിരി വ്യത്യസ്തമാണ്. slow living റീലുകളിലെല്ലാം ഒരു ഡ്രീമി കോസി ലൈഫാണ് കാണുക. റീലുകളിൽ കാണുന്ന ജീവിതം റിയൽ ലൈഫിൽ എത്രത്തോളം പോസിബിൾ ആണെന്നതാണ് അടുത്ത ചോദ്യം. slow living വീഡിയോകളിലെല്ലാം പ്രകൃതിയോട് ഇണങ്ങി വളരെ പീസ്ഫുൾ ആയി ജീവിക്കുന്നവരെ മാത്രമേ കാണാൻ കഴിയൂ. ഇങ്ങനെ ഒരു ജീവിതവും വെറുതെ ഇരിപ്പും സമൂഹത്തിൽ ഇത്തിരി പ്രിവിലേജ്ഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ നടക്കൂ എന്ന വിമർശനവും ഉയരുന്നുണ്ട്. ആസ്തറ്റിക് റീലുകളിൽ കാണുന്നത് മാത്രമല്ല slow living എന്നാണ് മാനസികാരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഉത്കണ്ഠയോ കുറ്റബോധമോ ഇല്ലാതെ വെറുതെ ഇരിക്കുന്നതും ഫാസ്റ്റ് ലിവിങ്ങിന് അടിമയായി പോയ നമ്മുടെ നെർവസ് സിസ്റ്റത്തെ അതിൽ നിന്ന് മോചിപ്പിക്കുന്നതും പ്രൊഡക്ടിവിറ്റിയാണ് നിങ്ങളുടെ സെൽഫ് വർത്ത് നിർണ്ണയിക്കുന്നതെന്ന ബോധത്തിൽ നിന്ന് പുറത്തു കടക്കുന്നതുമെല്ലാം സ്ലോ ലിവിങ്ങിന്റെ ഭാഗമാണ്. ഇതെല്ലാം അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. എന്തായാലും റീലുകളിൽ കാണുന്ന slow living പോസിബിൾ അല്ലെങ്കിലും നമുക്ക് ട്രെൻഡിനൊപ്പം നീങ്ങാം. ഫാസ്റ്റ് ലൈഫിൽ നിന്ന് ചെറിയൊരു ബ്രേക്ക് എടുത്ത് ഫോണുകൾക്ക് ഇത്തിരി വിശ്രമം നൽകുക. റിയൽ ആൻഡ് റോ ലൈഫ് ആസ്വദിച്ച് ജീവിക്കുക. അപ്പോൾ 5 സ്റ്റാറിന്റെ പരസ്യത്തിൽ പറയുന്ന പോലെ ചിലപ്പോൾ ഒന്നും ചെയ്യാതെ ഇരിക്കൂ.